10, 11 വാർഡുകളിൽ സർക്കാർ ദുരന്തബാധിത മേഖലയായിട്ട് പ്രഖ്യാപിച്ചു. 9-ാം വാർഡ് അതിൻ്റെ തൊട്ടതിൽ നിൽക്കുന്ന ഒരു റോഡിനപ്പുറം ഇപ്പുറം കിടക്കുന്ന പ്രദേശങ്ങളാണ്. പക്ഷേ നമുക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും ഇല്ല. നമ്മുടെ ബാങ്ക് ലോണ്, അതുപോലെ നമ്മുടെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ എല്ലാം നിഷേധിക്കപ്പെട്ട് നമ്മൾ അതിനൊന്നും അർഹരല്ല എന്നാണ് ഗവൺമെൻറ് ഇപ്പം നമുക്ക് അതിനുള്ള ഒരു നിർദ്ദേശം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് അവരെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ടൗൺഷിപ്പ് ചൂരൽമലയാണ്, ബാങ്ക് ചൂരൽമലയാണ്. ഇതൊന്നും നമുക്ക് ലഭ്യമല്ല. റേഷൻ കട എല്ലാം നമുക്ക് നഷ്ടമായിരിക്കുന്നു. തൊഴിലില്ല. നമ്മൾ ഈ റിസോർട്ട് മേഖലയാണ് നമ്മുടെ ഈ ചൂരൽമല പ്രദേശത്ത്, ഏലവയൽ പ്രദേശത്ത് മുഖ്യമായിട്ടുള്ളത്. അപ്പോൾ റിസോർട്ടുകളെല്ലാം തന്നെ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു, ക്ലോസ് ആയിരിക്കുന്നു. ഇവിടെ അതിനെ അനുബന്ധിച്ച് അനുബന്ധ മേഖലകളിൽ ഇഷ്ടംപോലെ തൊഴിലവസരങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രദേശവാസികളാണ് ഈ ഏലവയൽ പ്രദേശവാസികൾ. ഇപ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ട് നമ്മൾ എന്താ പറയുക, കൂലിയില്ല വേലയില്ലാത്ത ഒരു തൊഴിൽ വിഭാഗം എന്ന് പറയാൻ പറ്റില്ല. അതിലുപരിയായിട്ട് എന്താ പറയുക, പിച്ചയാഴ്ച നടക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പം നമ്മുടെ ഈ ഏലവയൽ പ്രദേശത്തുള്ളത് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒന്ന് രണ്ട് കിറ്റുകൾ, ഒരു കിറ്റ് കിട്ടി, ബാക്കി മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നിന്ന് ഒന്ന് രണ്ട് കിറ്റുകൾ കിട്ടി. ഇതിങ്ങനെ വാങ്ങിച്ച് ഭിക്ഷയാഴ്ച ജീവിക്കുന്ന പോലെയാണ് ഇപ്പോൾ ഇവിടെ ഒരു ജീവിതം. അപ്പോൾ അതിനൊരു മാറ്റം വരുത്തണം. അത് സർക്കാരിൻ്റെ ഒരു മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. എല്ലാവർക്കും വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഒരു രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും ഇതിന് അർഹരാണ്. നമുക്ക് എല്ലാവർക്കും അതിനുള്ള ആനുകൂല്യത്തിന് അർഹരാണ്. മഴ എല്ലായിടത്തും അവിടെ ഇവിടെ ഒരു 100 മീറ്റർ വ്യത്യാസത്തിൽ ഇടപെട്ടിട്ടാണ് മഴ പെയ്യുന്നത്. അപ്പം നമ്മൾ അതിനെല്ലാം അർഹരാണ്. അത് സർക്കാർ വേണ്ട പോലെ അതിന് ഗൗരവമായിട്ടെടുത്ത് അതിന് വേണ്ട നടപടി സ്വീകരിക്കണം. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഇവിടെ പ്രധാനപ്പെട്ട ഒരു ബാങ്ക്, കേരള ബാങ്ക് നമ്മുടെ ഇവിടെ ഈ പ്രദേശത്തുള്ള മുഴുവൻ കൃഷിക്കാരുടെയും ലോണുകൾ എഴുതി തള്ളി, അല്ലെങ്കിൽ ഈ പ്രദേശവാസികളുടെ മുഴുവൻ ലോണുകളും എഴുതി തള്ളിയിരിക്കുന്നതാണ് പറഞ്ഞത്. ഇതുപോലെ തന്നെ മറ്റ് സഹകരണ ബാങ്കുകളുണ്ട്, കേരള ഗ്രാമീൺ ബാങ്ക് ഉണ്ട്, അതുപോലെ മേപ്പാടിയാണ് നമ്മുടെ കൂടുതൽ സർക്കാർ ബാങ്കുകളുള്ളത്. വിജയ ബാങ്ക് അല്ലെങ്കിൽ ബറോഡ ബാങ്ക്, സൗത്ത് ഇന്ത്യൻ ബാങ്ക്, ഇതിൽ നിന്നൊക്കെ കണ്ടമാനം ലോണുകൾ എടുത്തിട്ടാണ് നമ്മളിവിടെ ഓരോ കൃഷി രീതികളും ബിൽഡിങ്ങുകളൊക്കെ ഇട്ടിരിക്കുന്നത്. ഇതിനെല്ലാത്തിനും മൊറട്ടോറിയം അല്ല, ഗവൺമെൻറ് ശരിക്കും ഇത് എഴുതി തള്ളുകയാണ് വേണ്ടത്. ദുരന്തബാധിത പ്രഖ്യാപിച്ച് ഇത് ഈ ലോണുകൾ എഴുതി തള്ളുകയാണ് വേണ്ടത്. ഇതാണ് എനിക്ക് സർക്കാരിനോട്. EMI അതായത് ഓരോ വാഹനത്തിന് ലോൺ എടുത്തിരിക്കുന്നു. വാഹനങ്ങളൊന്നും ഇത് കാണാൻ പോലും കിട്ടാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്.